അനുഗ്രഹത്തിന് അണങ്ങി മാറിക്ക പിന്നെ തരാം അതിന് താനാരല്ല പൂരപ്പറമ്പിന്നാണോ കൊണ്ടന്നെ കണ്ടോ നമ്മുടെ ശക്തി ഓം ക്രീം ഐസ്ക്രീം അല്ലേ അമ്മാറപ്പിച്ചോ ഇയാള് പൂരപ്പറമ്പിന്ന് തന്നെ ഈ ഭൂമിക്ക് താഴെ ശരി ശരിയാക്കണേ ഇനി എന്തെങ്കിലും ഭക്ഷിച്ചിട്ടാവാം കഴിക്കാനെന്താ നമ്മളെ കളിയാക്കാണോ എന്തു പറ്റി സ്വാമി കറിയില്ലാതെയാണോ ചപ്പാത്തി തരുന്നേ ശബിച്ചു കളയും ഞാൻ ഭൂമിയുടെ അടിയിലെ നിധി കണ്ടുപിടിക്കാൻ പറ്റണ ആൾക്ക് ചപ്പാത്തിയുടെ അടിയിൽ വെച്ചിരിക്കുന്ന കറി കണ്ടുപിടിക്കാൻ പറ്റിയില്ല Aber ja, haben...